ആലത്തൂർ വെങ്ങന്നൂർ ഭഗവതി മാരിയമ്മൻ ക്ഷേത്രത്തിൽ പൊങ്കൽ മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച വൈകിട്ട് കേളികൊട്ട്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയുണ്ടായി. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം നടന്നു. ശേഷം നാൽപ്പത്തിയൊന്നിൽ പരം കലാകാരന്മാരെ അണിനിരത്തി വെങ്ങന്നൂർ അഭിലാഷ് നയിച്ച ഗംഭീര പഞ്ചാരിമേളം അരങ്ങേറി. തുടർന്ന് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പൊങ്കാലവെപ്പ് നടന്നു. ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ പൊങ്കാല അടുപ്പിലേക്ക് തീ പകർന്നു.
ഇങ്ങനെ ഒരു പൊങ്കാല ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഭഗവതിയുടെ അനുഗ്രഹം, മാരിയമ്മ ആ ഒരു അനുഗ്രഹം തന്നതിന്, ഈ ഒരു സാന്നിധ്യത്തിന് ആ, എന്നെ ക്ഷണിച്ചതിനും എനിക്ക് ഹൃദയംഗമമായ നന്ദി. എല്ലാ അമ്മമാരോടും എല്ലാ സഹോദരന്മാരോടും നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആ, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ആ, ഒരവസരം തന്നതിന് നന്ദി അറിയിക്കുന്നു.
ഉച്ചയ്ക്ക് മാവിളക്കെഴുന്നള്ളത്തുണ്ടായി. U T V news, Palakkad.